അയ്യോ, ഞാൻ എത്ര നാളായിട്ട് വിചാരിക്കണം ഇവിടെ ഒന്ന് ക്ലീൻ ആക്കണമെന്ന്. എനിക്ക് ഇനി മുറിയിലോട്ട് കയറുമ്പോ ഉണ്ടല്ലോ എങ്ങനെ ക്ലീൻ ആക്കണം, എവിടെ നിന്ന് ക്ലീൻ ആക്കണം, എങ്ങനെ തുടങ്ങണം, എവിടെ നിന്ന് തുടങ്ങണം എന്ന് മനസ്സിലാവാത്ത പോലെ കൊളായി കിടക്കായിരുന്നു. ഞാൻ വിചാരിച്ച് എന്തെങ്കിലും നമുക്ക് ചെയ്യണം. ഫസ്റ്റ് തന്നെ ഉണ്ടല്ലോ, നമുക്ക് ഇന്ന് ഞാൻ വിചാരിക്കണത് ഒരാഴ്ച എടുത്തിട്ട് ക്ലീൻ ആക്കാന്നാ. കാരണം മൊത്തം മെസ്സായി കിടക്കുക. ഈ ഒരു ഈ ഡ്രോയർ ഫുൾ മെസ്സ് സാധനങ്ങളാണ്. ഈ കട്ടിലിൻ്റെ അടിയിൽ കുന്ന് കണക്കിന് സാധനം, കട്ടിലിൻ്റെ പുറകെ കുന്ന് കണക്കിന് സാധനം, ഇത് ഇതിനകത്ത് നിറച്ച് കുന്ന് കണക്കിന് സാധനം, ഫുൾ നിറച്ച് സാധനങ്ങളായിട്ടിരിക്കുക. അത് കുറേ ചപ്പ് ചവറ് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതെല്ലാം ഒന്ന് ഒതുക്കി പെറുക്കി വെക്കണം. ഇത് എനിക്ക് അറിഞ്ഞൂടാ. ഫസ്റ്റ് തന്നെ നമുക്ക് വിസിബിളി കാണുന്ന സ്ഥലങ്ങൾ ക്ലീൻ ആക്കാം. എന്നുവെച്ചാൽ ഈ ടേബിൾ ടോപ്പ് ഫസ്റ്റ് ക്ലീൻ ആക്കാം, ഈ കിടക്കുന്ന ബെഡും. ഇത് രണ്ടുമാണ് ഇന്ന് എൻ്റെ task. So let's do together. ഒരു മോട്ടിവേഷന് വേണ്ടിയിട്ട് നമുക്ക് ഒരുമിച്ച് ചെയ്യാം. ഞാനിവിടെ ഒരു ഇങ്ങനത്തെ ഒരു ഡബ്ബ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു കാർഡ്ബോർഡ് ബോക്സ്. ഇതിനകത്തോട്ട് ഈ മേളിലിരിക്കുന്ന സാധനങ്ങളെല്ലാം എനിക്ക് എന്താ ഡൗട്ട്ഫുൾ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ അതിനകത്തോട്ട് ഇടുക. പിന്നെ ഞാൻ ദേ ഇവിടെ ഇങ്ങനത്തെ ഒരു കറുത്ത കളറിൽ ഈ ഒരു സാധനം വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് എക്സ്പയർഡ് ആയിട്ടുള്ള പ്രോഡക്ട്സ്, എനിക്ക് വേണ്ടാത്ത പ്രോഡക്ട്സ്, പൊട്ടിപ്പോയ പ്രോഡക്ട്സ്. ഇപ്പൊ ഇതിനകത്ത് കുറെ കണ്ട ഈ കമ്മലുകളൊക്കെ, ഇതിന്റെ ഈ കമ്മലിന്റെ ഒന്നും ഒരു കമ്മൽ എന്ത് ചെയ്തെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. അങ്ങനത്തെ കുറെ കമ്മലുകള്, ചപ്പ് ചവറ് സാധനങ്ങളെല്ലാം ഉണ്ട്. ഇതെല്ലാം വൺ ബൈ വൺ ആയിട്ട് നമുക്കൊന്ന് സോർട്ട് ചെയ്യാം. സോ നമുക്ക് എന്തെങ്കിലും സിനിമ എന്തെങ്കിലും സൈഡിൽ ഓണാക്കിയിട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഞാൻ ജ്വല്ലറി ഒക്കെ ഇട്ട് വെച്ചിരിക്കണ ആ സാധനം ക്ലീൻ ആക്കാം കേട്ടോ. അതിനകത്താണ് ഈ കുറേ സാധനങ്ങൾ ഇരിക്കണേ. എന്നുവെച്ചാൽ ഒരു ഓരോ കമ്മലും ഒരുമിച്ച് കിട്ടത്തില്ല ഒരു സമയത്ത് നോക്കിക്കഴിഞ്ഞാൽ. എല്ലാം കൂടി ഇങ്ങനെ ഒരു പാട്ടക്കകത്ത് ഇങ്ങനെ ഡംപ് ചെയ്തിട്ടിരിക്കണോണ്ട് അത് ആദ്യമേ തന്നെ ഒന്ന് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കളയാം. അപ്പം ഇന്നത്തെ എൻ്റെ മോട്ടീവ് എന്താണെന്ന് വെച്ചാൽ വേണ്ടാത്ത സാധനങ്ങൾ കളയുക, വേണ്ട സാധനങ്ങളെല്ലാം ഒരു പെട്ടിയിലിട്ട് വെച്ചിട്ട് നാളെ അതൊക്കെ സോർട്ട് ചെയ്യുക. അപ്പോൾ വേണ്ടാത്ത സാധനങ്ങളെല്ലാം ഐഡൻറ്റിഫൈ ചെയ്ത് കളയുക എന്നുള്ളതാണ്. കുറേ വേണ്ടാത്ത സാധനം ഉണ്ടായിരുന്നു. ഇത് ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഒരു സിൽവർ ഒരു ഗോൾഡൊക്കെ മിക്സ് ആയിട്ടുള്ള ഇതും അങ്ങനത്തെ ഒരു കമ്മലാണ്. പിന്നെ കുറേ കമ്മലൊക്കെ ഇങ്ങനെ കറുത്ത കളറായിപ്പോയി. എനിക്ക് തോന്നുന്നു ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട് കേട്ടോ, ഇതിങ്ങനെ നമ്മൾ എല്ലാ ഓർണമെൻറ്റ്സും കൂടി ഇങ്ങനെ ഒരുമിച്ച് ഡംപ് ചെയ്ത് നമ്മളെല്ലാവരും ഇങ്ങനെ പാട്ടൊക്കെ നിങ്ങൾ വീട്ടിലങ്ങനെ പാട്ടയിലാണോ ഇടാതെ നന്നായിട്ട് ഓർഗനൈസ് ചെയ്താണോ വെക്കുകയെന്ന് പറയും കേട്ടോ. ഇങ്ങനെ പണ്ട് മുതലേ ഇങ്ങനെ വെച്ച് ശീലിച്ചുകൊണ്ടിട്ട് എനിക്കതങ്ങനെ ഡംപ് ചെയ്യാനാണ് തോന്നുക. എത്ര ഇങ്ങനെ നമ്മൾ ആണിയൊക്കെ ഇട്ട് വെക്കണ സാധനം ഉണ്ടെങ്കിലും എനിക്കിതിനകത്തോട്ട് ഇട്ടാലേ എനിക്കൊരു സമാധാനമുള്ളൂ. അപ്പം ഇങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ എല്ലാം കൂടിയിട്ട് ഡംപ് ചെയ്തിടുമ്പോൾ ഇങ്ങനെ കളറ് മങ്ങും അത്ര. അതുപോലെ സ്വർണ്ണത്തിൻ്റെ അങ്ങനെ ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. സ്വർണ്ണം നമ്മൾ ഇതേപോലത്തെ ഇമിറ്റേഷൻ ഗോൾഡിൻ്റെ കൂടെ വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണത്തിൻ്റെ ക്വാളിറ്റി കുറയുന്നു. ആ സത്യമാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അത് ശരിയായിരിക്കും എന്ന്. കാരണം എന്താ വെച്ചാൽ ഈ കൂടെ വെച്ചിട്ട് കൂടെ വെച്ച് എല്ലാ സാധനവും കറുത്ത കളറായി. ഇതിനകത്ത് കുറേ എണ്ണമൊക്കെ ഞാൻ ഇങ്ങനെ നല്ല വില കൊടുത്ത് മേടിച്ചിട്ടുണ്ടായിരുന്ന സാധനങ്ങളാണ്. അതൊക്കെ ബ്ലാക്ക് കളറായിപ്പോയി. അപ്പോൾ ഞാൻ വിചാരിക്കണത് കൂടി വെച്ചിട്ടുള്ള കൊണ്ടാണ്. അപ്പോൾ അതെല്ലാം ഞാൻ എടുത്തിട്ട് കളയാ. പിന്നെ അല്ലാതെ അവിടെ ഉണ്ടായിരുന്ന വേറെ കുറേ എന്തിൻ്റെയൊക്കെയോ കേബിളുകളും കുറേ ഇതേ makeups makeup eye shadow palette എപ്പോഴും ഒരു മേക്കപ്പ് ഞാൻ എടുത്ത് വെച്ചിട്ട് പിന്നെ അതവിടെ വെച്ച കാര്യം മറന്നുപോയി. അതൊക്കെ എക്സ്പയർഡ് ആയിപ്പോയി. ഫുള്ള് ഇങ്ങനെ പൂപ്പൽ പിടിച്ചു പോയി. ഇതെൻ്റെ വീട്ടിലൊക്കെ ചീത്തയായിട്ടുണ്ടായിരുന്ന ക്യാമറയാണ്. ഇതൊക്കെ ഞാൻ എന്തിനാണാവോ ഈ ഇങ്ങനെ ട്രോഫി പോലെ കൂട്ടി കൂട്ടി വെച്ചിരിക്കണേന്നാ. പിന്നെ ഇത് ഈ എടുക്കണ സാധനം എന്താ അറിയോ, ഇതൊരു ബ്രാൻഡ് അവരുടെ പി ആർ കിറ്റ് അയച്ച കൂട്ടത്തിൽ അയച്ചിട്ടുണ്ടായിരുന്ന സെൽഫായിട്ട് വാട്ടർ ചെയ്യണ ഒരു പ്ലാന്റ് ആട്ടോ. എനിക്കതന്ന് മനസ്സിലായിരുന്നില്ല. അത് പിന്നെ തുറക്കാന്ന് പറഞ്ഞു വെച്ച് പിന്നെ അങ്ങ് പറ്റിയില്ല. ഇപ്പോഴാണ് ഞാൻ അതിങ്ങനെ നോക്കണേ. ഇതിനകത്ത് ഇങ്ങനെ സോയിലും സീഡും ഉണ്ട്. ഇത് ആ കാണുന്ന ആ ബ്ലാക്ക് സാധനമില്ലേ, അതിനകത്തിട്ട് വെള്ളം ഒഴിച്ച് വെച്ചാൽ തന്നെ തന്നെ വെള്ളം ഒഴിക്കുമെന്ന്. ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇത് എപ്പോഴോ മേടിച്ച് വെച്ച സ്നാക്സ് ഒക്കെ പൂത്ത് പൂത്തിരിക്കുകയായിരുന്നു സ്നാക്സും എല്ലാ സാധനങ്ങളും. പിന്നെ കുറേ എണ്ണകളാണ് കേട്ടോ. ഞാൻ ഈ ഒത്തിരി ഹെയർ കെയറും ഡി I vice ഒക്കെ ചെയ്യണ കൊണ്ടിട്ട് ഒരുപാട് എണ്ണകൾ ഇങ്ങനെ കാറി പോയിട്ടുണ്ടായിരുന്നു. എണ്ണയൊക്കെയാണ് നിറയെ ഇരിക്കണേ. പിന്നെ ആ ഒരു വട്ടത്തിലിങ്ങനെ കറങ്ങണ സാധനമില്ലേ, അതിനകത്തൊന്നും അതിനകത്തുള്ള സാധനങ്ങളൊന്നും ഞാൻ എടുക്കാറേ ഇല്ല. അങ്ങനെ ഇരുന്നിരുന്ന് പോയിട്ടുള്ളത്. ഇതൊക്കെ എക്സ്പയർഡ് ആയിപ്പോയി. ഞാൻ ഓർത്ത് എന്തോരം പ്രോഡക്ട്സാണ് എക്സ്പയർഡ് ആയി പോയതെന്ന് വെച്ചാൽ അത് ശ്രദ്ധിക്കാതിരുന്നിട്ടേ അങ്ങനെ എക്സ്പയർഡ് ആയിപ്പോയി. അപ്പോൾ എല്ലാം എല്ലാം ഞാൻ അങ്ങനെ ചീത്തായതൊക്കെ ഇങ്ങനെ ഇങ്ങനെ കളഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. കുറേയൊന്നും ചീത്തായിട്ടില്ല, കുറേയൊക്കെ ചീത്തായി പോയി. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ ഞാൻ മാറ്റി മാറ്റി വെക്കാം. ഞാൻ അങ്ങനെ ബാക്കിലൊരു സീരീസ് ഇങ്ങനെ ഓണാക്കി വെച്ചിരിക്കുകയായിരുന്നു. ഞാൻ ഇപ്പം ഉണ്ടല്ലോ ഇങ്ങനെ സിനിമയുടെ എക്സ്പ്ലനേഷൻ കേൾക്കും. ഫുള്ള് സിനിമ കാണാനായിട്ട് അത്രയും സമയം പോകുമല്ലോ എന്ന് ഓർത്തിട്ട് ഇങ്ങനത്തെ എക്സ്പ്ലനേഷൻസ് ഇങ്ങനെ എന്താ പറയുക കൊറിയനോ ഒക്കെ അങ്ങനത്തെയൊക്കെ ഇതില്ലേ, അത് ഞാൻ അങ്ങനെ എക്സ്പ്ലനേഷൻ മലയാളത്തിൽ കേൾക്കും. അപ്പം അങ്ങനെ കേട്ടോണ്ട് ചെയ്യാം. അപ്പം അറിയില്ല കേട്ടോ, കേട്ടോണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ ചെയ്ത് അപ്പോൾ അങ്ങനെ അത്ര വലിയ ക്ഷീണം അറിയില്ല. പിന്നെ ഞാൻ ഫുള്ള് ഉണ്ടായിരുന്ന പൊടിയൊക്കെ തട്ടിക്കളയാണേ. കണ്ടു എൻ്റെ യൂട്യൂബിൻ്റെ ഓ ആ സാധനങ്ങളൊക്കെ ഇങ്ങനെ തട്ടിക്കളയുക. പിന്നെ അതിൻ്റെ പിറകിൽ ഇതേ ഇതുണ്ടല്ലോ കല്യാണത്തിൻ്റെ സിന്ദൂരം തൊടണ അതിൻ്റെ ഫോട്ടോ. ഞാൻ ഓർത്തേ ഈ ഒരു ഫോട്ടോ ഇതിൻ്റെ പിറകിലുണ്ടായിരുന്നു എന്ന്. അപ്പോഴാണ് ഞാൻ ആ ഫോട്ടോ കാണുന്നത്. പിന്നെ ഫുള്ള് ഇങ്ങനെ ക്ലീൻ ആക്കി. ഓ എന്തൊരു സാറ്റിസ്ഫാക്ഷൻ ആണെന്നോ അത് ക്ലീൻ ആക്കിയിട്ട് ഇങ്ങനെ കാണാൻ. എനിക്കിപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഭയങ്കര രസം തോന്നുന്നു. അങ്ങനെ നല്ല രസമല്ലേ, ഇങ്ങനെ ഒരു ക്ലീൻ ആക്കണ കാണുമ്പോഴേക്കും ഒരു സാറ്റിസ്ഫാക്ഷൻ ഫീൽ ചെയ്യും. ആ പിന്നെ അത് ഇതിൻ്റെ അകത്ത് കുറേ എന്തൊക്കെയോ കേബിളുകളൊക്കെ നിറച്ചിട്ടിരിക്കുക. അപ്പോൾ അതിൽ നിന്നുള്ള ഇങ്ങനെ വേണ്ടാത്ത സാധനങ്ങളൊക്കെ മാറ്റുക. കേബിളുകളൊക്കെ അതിൽ തന്നെ വെച്ചു. അതിനി എന്താ ചെയ്യേണ്ടതെന്ന് നോക്കണം. വേറെ വല്ല ഉറപ്പുള്ള സ്ഥലത്ത് കൊണ്ടുവെക്കണമെങ്കിൽ തുറന്ന് വെച്ചേക്കാതെ. അല്ലാതെയുള്ള അതിനകത്ത് ഇങ്ങനെ കുറേ എന്തൊക്കെയോ ബൂമറൊക്കെ കിടക്കുന്നു. ബൂമർ കോമ്പസൊക്കെ. ഞാൻ പറഞ്ഞത് കോമ്പസൊക്കെ എവിടെ വന്ന്, എപ്പോൾ ഞാൻ പഠിത്തമൊക്കെ നിർത്തിയതാ, പിന്നെ എവിടെ നിന്നാണ് കോമ്പസ് വന്നേന്ന്. പിന്നെ കട്ടിലേ ഉണ്ടായിരുന്ന കുറച്ച് അല്ലറ ചില്ലറ ചപ്പ് സാധനങ്ങളൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി ഒന്ന് ബേസിക്കലി ഒന്ന് ഒതുക്കിയിട്ടോ. ഞാൻ ഈ Room കുറേ നാളായിട്ട് ഉപയോഗിക്കുന്നുണ്ടായിരുന്നില്ല. ഇനിയെല്ലാം നമുക്ക് നാളത്തേക്ക് ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ്. ഇത് നെക്സ്റ്റ് ഡേ ഞാൻ എൻ്റെ കട്ടിലിൻ്റെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞെന്താ, ആ ഞാൻ എൻ്റെ ഈ Room കുറേ നാളായിട്ട് യൂസ് ചെയ്യണില്ല. ഇപ്പോൾ നമ്മൾ വേറെ സെപ്പറേറ്റ് സ്റ്റുഡിയോ എടുത്തിരിക്കുന്നതുകൊണ്ട് അവിടെ എപ്പോഴും ഷൂട്ട് ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് ഈ Room എടുക്കാറേ ഇല്ല. പക്ഷേ ഇപ്പം എന്താ വെച്ചാൽ അവിടെ നമ്മുടെ ബിസിനസ്സിൻ്റെ സാധനങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഷൂട്ട് ചെയ്യാനായിട്ട് ഇപ്പം എനിക്ക് ഇവിടെയാണ് എളുപ്പം കുറച്ചും കൂടി. ഇപ്പം നമ്മളിങ്ങനെ കുറച്ച് റിലാക്സ്ഡ് ആയിട്ടുള്ള റൂട്ടീൻസ് ഡി I vice ഒക്കെ അല്ലേ ചെയ്യുക. അപ്പോൾ എനിക്ക് എപ്പോഴും അടുക്കളയിൽ പോയി സാധനങ്ങളൊക്കെ എടുക്കണം, മിക്സ് ചെയ്യണം. അപ്പോൾ അതിനൊക്കെ ഇവിടെയാണ് നല്ലത്. അപ്പോൾ ഞാൻ ഓർത്ത് ഇവിടെ ഒന്ന് ക്ലീൻ ആക്കാം. അപ്പോൾ എൻ്റെ ഒരു മീ ടൈം എന്ന് അങ്ങനെ എനിക്കായിട്ടൊരു റൂമാകുമല്ലോ. നമുക്ക് എപ്പോഴും ഒരു റൂം നമുക്കായിട്ടുള്ള നല്ലതാണ് പറ്റുവാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമുക്കെല്ലാം നമ്മുടെ സാധനങ്ങളൊക്കെ അതിനകത്ത് തന്നെ വെക്കാം, നമുക്കൊരു കംഫർട്ടായിട്ട് ഫീൽ ചെയ്യുമല്ലോ. ഫസ്റ്റ് തന്നെ നമുക്ക് ഈ കാണുന്ന പെട്ടിയിൽ നിന്നുള്ള സാധനങ്ങൾ സോർട്ട് ചെയ്യാം കേട്ടോ. ഇത് ഇത് ഞാൻ മുന്നേ തായ്ലൻഡ് പോയപ്പോൾ മേടിച്ചു വെച്ചിരുന്നതാണ്. വീഡിയോ ചെയ്യാമെന്ന് ഓർത്ത് മേടിച്ചു വെച്ചിരുന്നതാണ്. പക്ഷെ ഇത്ര നാളായിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ ഞാൻ വിചാരിക്കണത് ഞാൻ ഗിവ് അവേ ഇട്ട് ചെയ്യാം. എന്തായാലും ഇത് ഞാൻ ഉപയോഗിക്കാൻ പോണില്ല. ഉപയോഗിക്കണവരെങ്കിലും ഉപയോഗിക്കട്ടെ. ഇതെന്തുവാ, വീഡിയോ കവർ ചെയ്തിട്ട് കളഞ്ഞേക്കാം. എനിക്ക് ഒരു ഒരു വൃത്തിയായിട്ട സ്വഭാവമുണ്ട്, ഒരു സാധനം കളയത്തില്ല. എന്നുവെച്ചാൽ ഈ പഴയ പിഞ്ച് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, പഞ്ച് പിഞ്ച് സാധനങ്ങളെല്ലാം കൂട്ട് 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 വെക്കും. ഇന്ന് അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. ഞാൻ വിചാരിക്കും പിന്നീട് ഇനി കുറേ നാൾ കഴിഞ്ഞ് എന്തെങ്കിലും വേണ്ടി വന്നാലോ. ഇപ്പം എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പം ഞാൻ കുറേ നാളുകളായിട്ട് ഉപയോഗിക്കാത്ത ഡ്രസ്സ് എവിടെയെങ്കിലും ഒരു കോർണറിൽ ഡംപ് ചെയ്തിട്ടിരിക്കാം. അത് ഞാൻ ഒരു മൂന്ന് വർഷമൊക്കെ കഴിഞ്ഞില്ല, ഒരു രണ്ട് വർഷമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എടുത്തിട്ട് നോക്കാം, കൊള്ളാമോ എന്ന് എടുത്ത് നോക്കുമ്പോൾ എനിക്കത് പുതിയ ഉടുപ്പ് പോലെ തോന്നും. ഓ, ഈ ഉടുപ്പ് ഞാൻ ഇടാതിരുന്ന എന്താ, എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യും. അപ്പം ഇനി ഞാനിനി ഭാവിയിൽ ഇതൊക്കെ എനിക്ക് ഉപയോഗമായാലോ ഓർത്തിട്ടാണ് കളയാതെ വെച്ചേണേ. പക്ഷേ ഈ സ്കിൻ കെയർ പ്രോഡക്ട്സ് നമുക്ക് അങ്ങനെ വെച്ചിട്ട് കാര്യമില്ല. ആരെങ്കിലും ഉപയോഗിക്കണവർ ഉപയോഗിക്കട്ടെ. ഓ, എൻ്റെ മെമ്മറി കാർഡുകൾ ഞാൻ എവിടെല്ലാം അന്വേഷിച്ച് നടന്ന സാധനം വന്നു. ഓ ഗോഡ്, മെമ്മറി കാർഡ് എല്ലാം കൂടി സൂക്ഷിച്ചു വച്ചിരുന്നയാ. പക്ഷെ സൂക്ഷിച്ചു വച്ചിരുന്ന സാധനം എവിടെ വച്ചിരുന്നേന്ന് മറന്നുപോയി. ഞാൻ നമുക്ക് എടുത്ത് വെച്ചേക്കാം. ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ? ഇല്ല, ഇത് പുതിയതായിട്ട് നമുക്ക് എന്തെങ്കിലും കൊണ്ടുപോകാനായിട്ട് എടുത്ത് വെക്കാം. ഇതൊന്നും ചീത്തയായി പോകത്തില്ലല്ലോ, ഇതൊക്കെ കൊണ്ട് എടുത്ത് മാറ്റി വെക്കാം. പക്ഷെ ലിപ്സ്റ്റിക് ഇടാത്തോണ്ട്. ഓ, ഇതെനിക്കുണ്ടല്ലോ ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറിൽ നിന്ന് അയച്ചിട്ടുണ്ടായിരുന്ന. പക്ഷേ ഏതാ ഇൻസ്റ്റഗ്രാം സ്റ്റോറിനൊക്കെ മറന്നുപോയി, സൂക്ഷിച്ചു വെച്ചിരുന്നേ. ആ, ഇത് നമുക്ക് ഗിവ് അവേ ചെയ്യാം അല്ലേ? ഇതെന്തായാലും ഞാൻ വെക്കാൻ പോണില്ല, അത് ഞാൻ ഗിവ് അവേ ഇടയിലോട്ട് മാറ്റി വെക്കാം. എനിക്ക് നമുക്ക് ഈ വീഡിയോയിൽ തന്നെ ഗിവ് അവേ വെക്കാം അല്ലേ? അപ്പോൾ ഗിവ് അവേ സ്പെഷ്യലി വീഡിയോ കാണുന്നവർക്ക് മാത്രം. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള വീഡിയോസ് കാണാനാണ് ഇഷ്ടം എന്നുള്ളത് താഴെ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക. എൻ്റെ എന്താണ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത്, ഞാൻ പറയുന്നത് എന്ത് കാര്യമാണോ, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന ടിപ്സ് ആണോ, എന്താ ടോക്കാണോ, എന്താ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് താഴെ എഴുതാം. എന്നിട്ടിത് നിങ്ങളുടെ രണ്ട് ഫ്രണ്ട്സിന് റെക്കമെൻഡ് ചെയ്യുക. ആ ഫ്രണ്ട്സിനോട് നമ്മളുടെ പേജിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ പറയുക. കമൻറ്റ് ചെയ്തിട്ട് ബ്രാക്കറ്റിൽ നിങ്ങളുടെ പേരിടുക. ഓക്കെ, അങ്ങനെ ഒരു രണ്ട് ഫ്രണ്ട്സിനോട് കമൻറ്റ് ചെയ്യാൻ പറയാം, നിങ്ങളുടെ ബ്രാക്കറ്റിൽ പേരിട്ടിട്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഫ്രണ്ട്സിനെ സജസ്റ്റ് ചെയ്യാൻ പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ആ അവരുടെ കമൻറ്റിൽ നിങ്ങളുടെ പേര് വരുന്ന അതാട്ടോ ഞാൻ കൺസിഡർ ചെയ്യുക. ഓക്കെ, ഞാൻ അത്രേ ഉള്ളൂ റൂൾ, സോ സിമ്പിൾ. ആ, എന്തൊക്കെയാ ഗിവ് അവേ ഐറ്റംസ് എന്നുള്ളത് ഞാൻ ഇതിൽ നിന്ന് ഇതിൽ നിന്ന് എടുക്കണോ എടുക്കണോ പറഞ്ഞുതരാം കേട്ടോ. അയ്യോ, മണിക്കുട്ടിയുടെ കൂടെ കൂടി അതേപോലെ ആയിപ്പോയി. ഇത് മണിയുടെ കഴുത്തിയിടുന്ന സാധനം ഇത് കാണാതിരിക്കുമായിരുന്നു. ചോടങ്ങനെ കിട്ടൂലേ ആ സാധനം. ആ ക്യൂട്ടല്ലേ? അയ്യോ ദൈവമേ, അന്നങ്ങാണ്ട് മേടിച്ച ചോക്ലേറ്റ്.
കളഞ്ഞേക്കാം. എന്തിൻ്റെയോ കവറ്. ഇത് നമ്മുടെ ക്രിസ്മസ് ഡെക്കറേറ്റ് ചെയ്യണ സാധനം ഒക്കെ പോയി കളഞ്ഞേക്കാം. ആ, ഇതെന്തൊക്കെയോ ഐഫോണിന്റെ എങ്ങാണ്ട് സാധനമാന്ന് എനിക്ക് തോന്നണത്. ഇതൊന്നും കാണാനില്ലാണ്ടിരിക്കായിരുന്നു. ഇതാണേ ഇവിടെ എത്ര ഐഫോണിന്റെ കേബിളാ നോക്ക്. കന്നുകുട്ടിയുടെ ഒക്കെ ആയിരിക്കും. ഞാൻ എവിടെയെങ്കിലും പോവാനായിട്ട് എടുത്ത് വയ്ക്കും, ഇങ്ങനെ കൊണ്ട് കളയും. ആ, എൻ്റെ ക്യാമറയുടെ സാധനം. ബി ബി ക്രീം. ആ, ഇതിന്റെ ഡേറ്റ് കഴിഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കണതിന്റെ കൂട്ടത്തിൽ അവർക്ക് ഇതും കൂടിയിട്ട് വെക്കാം. പിന്നെ ഫേഷ്യൽ മാസ്ക്, ഇത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ ഉണ്ട്. ഈ മാസ്കും വയ്ക്കാവേ. ഒന്നും ഞാൻ എന്തായാലും ഉപയോഗിക്കാൻ പോണില്ല, വെറുതെ എന്തിനാ. ഇതെന്തുവാ? ഇതെന്തോ ഒരു ബോഡി ലോഷനാണ്. ഇതും രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ ഉണ്ട്. ഇത് നമുക്ക് ഗിവ് അവേനകത്തോട്ട് വെക്കാം. ഇത് ഞാൻ ട്രൈ ചെയ്യണം എന്ന് വിചാരിച്ചിരുന്നത്, ട്രൈ ചെയ്യണം. ഇത് കാലിലിടുന്ന മാസ്ക് കേട്ടോ. പക്ഷെ ഇതൊക്കെ എനിക്ക് ട്രൈ ചെയ്യണമെന്നുണ്ട്. അതെ, ഇത് ഇത് ഞാൻ അന്വേഷിച്ചിറക്കായിരുന്നു. ഇത് നമ്മുടെ കണ്ണിന്റെ മറ്റേ ഇങ്ങനെ ലാഷസ് ഇതാക്കണ സാധനം. ഇതൊക്കെ എന്തോ ഐശ്വര, എന്തോ ഒരു കാട്. മസ്കാര, ഇത് നമുക്ക് ഗിവ് അവേ ബോക്സിൽ വെക്കാം കേട്ടോ. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെയുള്ളതാണ്. ഇതൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടേ ഇല്ല. ഓ, ഇത് ബ്രൗൺ കളറിലെ ലാഷസ് ആട്ടോ. ഇത് കോക്കനട്ട് ആൻഡ് അർഗന്റെ ഹെയർ മാസ്ക് ആണ്. ഇതും വെക്കാം. ഇത് നമ്മുടെ ഗാർണിയറിന്റെ വൈറ്റമിൻ സിയുടെ ചെറുത്. ഇത് ഞാൻ കണ്ടപ്പോ എനിക്ക് ക്യൂട്ടായിട്ട് തോന്നിയിട്ട് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇത് രണ്ടായിരത്തി ഇരുപത്തൊൻപത് വരെ ഉണ്ട് തോന്നുന്നു കേട്ടോ. ഇല്ല, ഇരുപത്തി ഏഴ് വരെ ഉണ്ട്. ഇതും ഞാൻ വയ്ക്കുവാണേ. ഇത് ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇരുപത്തിനാല് മാസം എന്ന് പറഞ്ഞാൽ ഒരു വർഷം കൂടി ഇത് ഉപയോഗിക്കാനുള്ള ഇതുണ്ട്. ഇതും ഞാൻ ആ ഗിവ് അവേ ബോക്സിലോട്ട് വെക്കുവാണ് കേട്ടോ. ഇതേതോ ബ്രാൻഡ് അയച്ചിട്ടുണ്ടായിരുന്നു, അതിനകത്തുള്ള ബിസ്ക്കറ്റ് ആട്ടോ. മിഷ്ലിൻ വിഷ് കെയർ അയച്ച ബിസ്ക്കറ്റ്. ബിസ്ക്കറ്റൊക്കെ പൂത്തെളിഞ്ഞു പോന്നു.
അപ്പോൾ നമ്മുടെ ഗിവ് അവേയിൽ എന്തൊക്കെയുണ്ടെന്ന് ഞാൻ ഒന്നും കൂടി പറയാം കേട്ടോ. ഞാൻ കുറച്ച് സാധനങ്ങൾ ആഡ് ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഹെയർ സിറം ഉണ്ട്, പിന്നെ ഇത് ഈ ഒരു ക്യൂട്ടായിട്ടുള്ള ഈ ഒരു key chain take care of yourself എന്ന് പറഞ്ഞിട്ടുള്ള, പിന്നെ ഇത് ഈ ഒരു സാധനം, ഇത് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ആ വലിയവർക്ക് വേണമെച്ചാൽ വെക്കാം കേട്ടോ. പിന്നെ ഈ ഒരു മസ്കാര, ബ്രൗൺ മസ്കാര, പിന്നെ ഈ ഒരു വിറ്റമിൻ സി ആൻഡ് സെറാമൈഡിൻ്റെ ഫേസ് സിറം ഉണ്ട്. പിന്നെ ഇത് ഹെയർ മാസ്ക് ആണ് കേട്ടോ, കോക്കനട്ട്. എന്നിട്ടിത് നിങ്ങൾ ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് എന്നോട് പറഞ്ഞിട്ട് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് മേടിച്ചത്, പക്ഷെ എനിക്ക് ഉപയോഗിക്കാൻ പറ്റിയില്ല. ആ ഇനി ഇത് ഈ ഒരു shampoo multi peptide and anti hair ഫോളിൻ്റെ ഈ ഒരു ഷാമ്പുവിൻ്റെ ചെറിയ ചെറിയ സാഷെ. പിന്നെ ഈ ഒരു ഗാർണിയറിൻ്റെ ഈ ഒരു സാധനം, ഇതും എനിക്ക് തോന്നണ് തായ്ലൻഡിൽ നിന്നാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇത് ഈ ഒരു സാധനം പീച്ചി ഡ്യൂ. ഇത് രണ്ടുപേർക്ക് കൊടുക്കാനുള്ള പ്രോഡക്റ്റ് ആയില്ലോ ഇപ്പോൾ.
ഇതൊരു ഹെയർ ഫേസ് മാസ്ക് ആണ് കേട്ടോ, ടാമറിൻറ്റിൻ്റെ ഹെയർ മാസ്ക് ഷേ ഫേസ് മാസ്ക്. ഇത് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യണോ? എന്താ നിങ്ങളുടെ ഒപ്പീനിയൻ താഴെ പറയാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ടാക്കി ഡിവൈഡ് ചെയ്യാം. പിന്നെ ഇത് ഈ ഒരു ബോഡി മിസ്റ്റ്, എന്താണ് റോസ് ഫ്ലോറൽ കിസ്. പിന്നെ ഈ ഫേസ് മാസ്ക്, ഒരു ബി ബി ക്രീം. ഇപ്പം ഇത്രയും ഐറ്റംസ് ആണ് കേട്ടോ നമ്മുടെ ഗിവ് അവയിലുള്ളത്. ഇത് വേണമെങ്കിൽ ഒരെണ്ണമായിട്ട് അല്ലെങ്കിൽ രണ്ടെണ്ണമായിട്ടും രണ്ടാക്കണമെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. നിങ്ങളുടെ ഒപ്പീനിയൻ താഴെ പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് പ്രോഡക്ട്സ്. ഇനി നമുക്ക് ബാക്കിയുള്ള ക്ലീനിങ്ങിലോട്ട് കടക്കാം. ഓഹ്, എനിക്കിത് കണ്ടിട്ടുണ്ടല്ലോ വീണ്ടും എൻ്റെ മോട്ടിവേഷൻ എല്ലാം പോയി. ഫുൾ ഇങ്ങനെ അലമ്പ് പിടിച്ച് കിടക്കണ കണ്ടിട്ട് എന്ത് ചെയ്യുമെന്ന്.
ഇത് ഞാൻ എവിടെയെല്ലാം അന്വേഷിച്ചായിരുന്നു. ഈ സാധനം ഞാൻ വേറെ മേടിച്ചത് കാണാഞ്ഞിട്ട്. ഇതിൻ്റെ ടിപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. ഞാൻ അവിടെ ടാഗ് ചെയ്യാവേ. ഇത് സ്വിസ് ബ്യൂട്ടിയുടെ ലിപ്സ്റ്റിക്ക്. ഇതിൻ്റെ ഷെയ്ഡ് ഭയങ്കര രസമുള്ളൊരു ഷെയ്ഡാട്ടോ. കണ്ടോ, അങ്ങനെ നല്ല രസമുള്ളൊരു ഓറഞ്ച് കൈൻഡ് ഓഫ് ഒരു ഷെയ്ഡാണ്. ഓറഞ്ച് അല്ല, ഒരു orange brown mixed kind of. കണ്ട നല്ല രസം, കണ്ട നല്ല രസമുള്ള ഒരു ഷെയ്ഡാണേ. പിന്നെ ഈ ലിപ്സ്റ്റിക്ക്, ഇത് ഇതാണ് ഷെയ്ഡ്. ഇതിൻ്റെ ഷെയ്ഡില്ലേ, സ്ക്രൂ എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡ് കേട്ടോ. ഇത് ഞാൻ രണ്ടാമത് മേടിച്ചത് കാണാനില്ല എന്നിട്ട്. ഡേറ്റ് കഴിഞ്ഞ പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി നാലിലാ, മിക്ക രണ്ട് വർഷം ഉണ്ടായിരിക്കും അല്ലേ. മണ വ്യത്യാസമൊന്നുമില്ല. ഇതാണ് ഷെയ്ഡ്, രസല്ലേ? ഷോ, കാണാണ്ട് പോയി അങ്ങനെ പല സാധനങ്ങൾ കിട്ടുന്നു അല്ലേ. മൂന്ന് ക്ലിപ്പ്, നല്ല രസമുണ്ടല്ലേ? ഉണ്ടോ കേട്ടോ. ആ, ഇത് നമുക്ക് ഗിവ് അവേ ബോക്സിൽ വെക്കാം.
അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇവിടെ കിടക്കുന്ന ബാഗുകൾ ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബാഗ് ഫുള്ള് ഞാൻ തപ്പി തപ്പി നോക്കുക കേട്ടോ, ഈ ബാഗിനകത്ത് എന്തെങ്കിലുമൊക്കെ ഇരിക്കുന്നുണ്ടോ എന്നുള്ളത്. മിക്കപ്പോഴും ബാഗിൽ നിന്ന് എനിക്ക് എന്തെങ്കിലുമൊക്കെ കാണാതെ പോയ സാധനങ്ങൾ കിട്ടാറുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ ഇങ്ങനെ ക്ലിയർ ആക്കിയിട്ട് ബാഗെല്ലാം കൂടി ഒരു സാധനത്തിനകത്ത് അങ്ങ് ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചത്. അതിനകത്തോട്ട് ബാഗുകളെല്ലാം കൂടി കയറ്റി കയറ്റി വെക്കുകയാണ്. പിന്നെ കട്ടിലിൻ്റെ അടിയിൽ നിന്നുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഒന്ന് ഒതുക്കി ഒതുക്കി വെക്കുക.
എൻ്റെ ഓൾഡ് ബാഗാണേ, നോക്കട്ടെ ഇതിനകത്ത് വല്ലതും ഉണ്ടോന്ന്. ദ്രവിച്ചു പോയി, ഇതൊക്കെ കളഞ്ഞേക്കാം. പാമ്പുണ്ടാവുന്നാവോ? ഓ, എനിക്കുണ്ട്. ഇത് ഞാൻ ഓൾറെഡി നോക്കി വെച്ചിരുന്നതാണോ? ഒന്നും കാണാനില്ല. എന്തോ മറ്റേ ഇതിന്റെ ഉണ്ട്, ചൂയിങ്കം. വേറൊന്നും ഇല്ല കേട്ടോ. എന്തുവാ ആ സാധനം? Kind of weird stuff.
ഇതെന്താണ് Kerala state Bharat scout guide രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലുള്ള ടോക്കൺ, ഒരു പത്ത് രൂപ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലോ? പൈസ ഉണ്ടോ? പൈസ ഒന്നുമില്ല. What is this? Oh my God, bus ticket, bus ticket. ഓ, എത്ര നാൾക്ക് ശേഷമാണ് ബസ് ടിക്കറ്റ് കാണാൻ. ബസ്സിൽ കയറിയിട്ട് കുറേ നാളുകളായി, ഒത്തിരി നാളായി ബസ്സിൽ കയറിയിട്ട്. ആലുവേന്നുള്ള ബസ് ടിക്കറ്റ് ചെയ്യട്ടെ. എനിക്ക് ക്ലീനിങ്ങിനകത്ത് എന്തെങ്കിലും ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ ബാഗ് തപ്പാനാണ് ഇഷ്ടം. ഓ, ഇതിനകത്ത് നിന്നുണ്ടല്ലോ പഴയ കാണാതെ പോയിട്ടുള്ള പല സാധനങ്ങൾ കിട്ടും, പൈസ കിട്ടും, അങ്ങനെ എല്ലാ സാധനങ്ങളും ബാഗ് ക്ലീൻ ആക്കുമ്പോഴേക്കും കിട്ടും. അപ്പോൾ അതുകൊണ്ട് ക്ലീനിങ് പ്രോസസ്സിനകത്ത് ബാഗ് ക്ലീൻ ആക്കാനാണ് എനിക്കിഷ്ടം. ആ പിന്നെ അതിനകത്ത് ഉണ്ടായിരുന്ന കുറേ പ്രോഡക്റ്റുകളെല്ലാം കൂടി വീണ്ടും ആ ഒരു പെട്ടിക്കകത്തോട്ടിട്ട് അത് ഫുള്ള് നമ്മുടെ ഫുൾ ഈ എല്ലാ പെട്ടികളും തുറന്നിട്ടുള്ള ക്ലീനിങ് ഇല്ലേ, അത് കഴിഞ്ഞതിന് ശേഷം അതൊക്കെ നമുക്ക് ഓർഗനൈസ് ചെയ്ത് വെക്കാം. ഒരു സ്ഥലത്ത് സ്കിൻ കെയർ, ഒരു സ്ഥലത്ത് ഹെയർ കെയർ. ഇപ്പം അങ്ങനെ സ്കിൻ കെയർ ഹെയർ കെയർ ഒന്നുമില്ല, എല്ലാം കൂടി ഒരു സ്ഥലത്ത് അങ്ങ് ഡംപ് ചെയ്തായിരിക്കണം. അതെല്ലാം മാറ്റണം. ഞാൻ പിന്നെ ഇന്നലെ മുതലേ ഇങ്ങനെ കൂട്ടി കൂട്ടി വെച്ചിരുന്ന എന്താ കളയാനുള്ള വേസ്റ്റ് സാധനങ്ങളൊക്കെ കൊണ്ട് കളഞ്ഞു. എനിക്കതൊന്നും കൂടി റീചെക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു. പിന്നെ എനിക്ക് വയ്യ. അതിനകത്തൊക്കെ ചിലപ്പോൾ എനിക്ക് പ്രോഡക്റ്റ് എം ടീസിലൊക്കെ കാണിക്കാനൊക്കെയുള്ള വീഡിയോ പ്രോഡക്റ്റുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഒന്നും എനിക്ക് വയ്യ, അതെല്ലാം ഞാൻ അങ്ങോട്ട് കളഞ്ഞു. പിന്നെ ഞാൻ ദേ അങ്ങനെ അടിച്ചു വാരാണ് കേട്ടോ. ഫുള്ള് ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് അതിൻ്റെ അടിയിൽ നിന്നും കട്ടിലിൻ്റെ അടിയിൽ നിന്നൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ അടിച്ച് എല്ലാം കളയുക. ഈ മണിക്കുട്ടിക്കാണെങ്കിൽ നമ്മളിങ്ങനെ ക്ലീൻ ആക്കണം കണ്ടു കഴിഞ്ഞാൽ ആ പൊടി കിടന്ന് വിരകണ വെക്ക്, അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എപ്പോൾ ഇങ്ങനെ അടിക്കാൻ നിന്നാലും ആ പൊടിയുടെ ഇടയിൽ വന്നിരിക്കും. അപ്പോൾ ഞാൻ അങ്ങനെ കയറ്റി ഇങ്ങനെ കട്ടിലോട്ട് വെച്ചു. അങ്ങനെ നമ്മുടെ Room ഞാൻ അത്യാവശ്യം ക്ലീൻ ആക്കിയിട്ടുണ്ട്. എൻ്റെ ബെഡിൽ ഇത് എനിക്ക് പൊട്ടിക്കാനുള്ള എൻ്റെ നൈക്കയുടെ രണ്ട് പാക്കേജ് ആട്ടോ. അതൊരു വീഡിയോക്ക് വേണ്ടി ഞാൻ അവിടെ വച്ചിരുന്നേ, അത് മാറ്റിയിട്ടില്ല. പിന്നെ അത് തലോണ സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിരിക്കണേ. ഇതെൻ്റെ ബാഗ്. അപ്പോൾ ഇത് അത്ര മെസ്സി ആയിട്ട് കാണുമ്പോൾ മെസ്സി ആണെങ്കിൽ അത്ര മെസ്സി അല്ല കേട്ടോ, എനിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഞാൻ ഇത് ക്ലീനാക്കി. ഓ, എത്ര നാൾക്ക് ശേഷമാണെന്നോ ഞാൻ ഇതൊന്ന് ക്ലീനായിട്ട് കാണുന്നത്. ഫുഫ്, ഇനി എനിക്ക് ഇവിടെ വെച്ചിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യാം. ആ പിന്നെ ഞാൻ ഇതിലും ഇതിലൊക്കെ എനിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ് മാറ്റി വെച്ചിരിക്കണത്. ഇത് ഒന്നും കൂടി സോർട്ട് ചെയ്യണം. ഇന്ന് എനിക്ക് എനർജി ഇല്ല, നമുക്ക് നെക്സ്റ്റ് ഡേ ഇത് സോർട്ട് ചെയ്യാം. പിന്നെ ആ എൻ്റെ ബാഗുകളൊക്കെ ഞാൻ ഇതിനകത്തോട്ട് കയറ്റി വെച്ച്, ഇതിപ്പോൾ എനിക്കൊരു എന്താ ബ്രാൻഡ് കൊളാബിന് വേണ്ടിയിട്ട് അപ്രൂവലിന് അയച്ചു കൊടുത്തിട്ട് ഞാനവിടെ വെച്ചതാണ്. പിന്നെ ഇവിടെ ഞാൻ ദേ ക്ലീനാക്കി, ഇതിൻ്റെ ടേബിൾ ടോപ്പുകൾ മാത്രം ക്ലീനാക്കിയിട്ടോ. ഇനി ഇത് ഫുള്ള് നമുക്ക് നാളെ ക്ലീൻ ആക്കാം. ഇതിനകത്തുള്ള നിറച്ച് സാധനങ്ങൾ ക്ലീൻ ആക്കണം, ഇതിനകത്തുള്ള നിറച്ച് സാധനങ്ങൾ ക്ലീൻ ആക്കണം.
അപ്പോൾ ഞാൻ വിചാരിച്ചു അത് നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ക്ലീൻ ആക്കാം. അപ്പോൾ നമുക്ക് രണ്ട് ഗിവ് അവേ ചെയ്യാനായിട്ട് പറ്റുമല്ലോ. ഈ ഇതിനകത്ത് നിന്നാകുമ്പോൾ നിറയെ സാധനങ്ങൾ എനിക്ക് മാറ്റാനുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് രണ്ട് ഗിവ് അവേ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അത്യാവശ്യം ഞാൻ കുറേയൊക്കെ വർത്തനൊക്കെ പറഞ്ഞിരിക്കണോണ്ടിട്ട് വലുതായിരിക്കും ആയിരിക്കണം. പിന്നെ എനിവേ ഇപ്പം നമ്മുടെ ലോങ് വീഡിയോസ് കാണാൻ നമ്മുടെ ട്രൂ ആയിട്ട് ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് അത്ര അങ്ങനെ കണ്ടന്റ് നോക്കിയിട്ടല്ലാണ്ട് what's happening in my life അങ്ങനെയുള്ള രീതിയിൽ ഇടാനാട്ടോ ഞാൻ വിചാരിക്കണത്. അപ്പോൾ ഇനി ബാക്കിയുള്ളത് നമുക്ക് അടുത്ത ദിവസം ചെയ്യാം. എല്ലാം കൂടി ഒരു ദിവസം ചെയ്യണ്ട.